ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കിളിമീൻ, ഇതെന്ത് മീനടി? കിളിമീനാട്ടോ. എനിക്കത് അറിയില്ല. കിളിമീനും ചെമ്പല്ലിക്ക് പെട്ടെന്ന് തിരിച്ചറിയില്ല കേട്ടോ. അപ്പോൾ അത് കിളിമീൻ മേടിച്ചു കേട്ടോ. ഞങ്ങൾ ഇത് തന്നെ ഇങ്ങനെ ആൾക്കാർ വണ്ടി കൊണ്ടുവരുമല്ലോ, അവർ ഇന്ന് സ്ഥിരം വരുന്ന ഒരു കാക്കയാണ്. അപ്പോൾ അവരുടെ അടുത്ത് മേടിച്ചതാണിത്. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി കേട്ടോ ഇത് നന്നാക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ഇറച്ചി മീനൊന്നും കൂട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറച്ചി മീനൊക്കെ കൂട്ടും കേട്ടോ. പിന്നെ എപ്പോഴും നമ്മളെന്നും മേടിച്ച് കഴിക്കാൻ പറ്റുമോ? നമ്മൾ ഡെയിലി ചിലപ്പോൾ ഇറച്ചി മീനൊന്നും ആയിരിക്കില്ല. ഇറച്ചി മീനൊക്കെ കൂട്ടും. പിന്നെ നമ്മൾ എപ്പോഴാണ് ഇറച്ചി കൂട്ടാൻ പൂതിയാവണമെന്ന് വെച്ചാൽ അപ്പോൾ മേടിക്കും. മീൻ മേടിക്കാൻ പറ്റുന്ന ഇപ്പോൾ കുട്ടികളൊക്കെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ അനിയത്തിയുടെ കുട്ടിയുടെ 56-ന് വന്നതാണ് അവർ. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ മീൻ മേടിച്ചതാട്ടോ. പിന്നെ അപ്പോൾ അത് കറിയൊക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട് കേട്ടോ. മോര് കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വറക്കാം. ചെമ്പല്ലി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പല്ലി, കിളിമീൻ, സോറി കിളിമീൻ കേട്ടോ. ഈ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അപ്പോൾ കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ മീൻ മേടിക്കുക പറഞ്ഞു. ചെറിയ കുട്ടികളായതുകൊണ്ട് ധോനി ബേബിയും പിന്നെ അനിയത്തിലെ കുട്ടി എല്ലാവരും കൂടി ചെറിയ കുട്ടികളായത് പണി ഒരുങ്ങണേ ഇല്ല കേട്ടോ. എത്ര പണി ഒരുക്കിയാലും പണി ഒരുങ്ങില്ലല്ലോ ചെറിയ കുട്ടികളുള്ള വീട്ടിലത്തെ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനും വലിയ അനിയത്തിയും കൂടി കേട്ടോ മീൻ നന്നാക്കുന്നത്. ഞങ്ങൾ രണ്ടാളും കൂടി അത് നല്ല പരിശ്രമമാണ്. എത്ര കിലോ? 1.5 കിലോന്നൊന്നല്ല, അതിൽ 2 കിലോ ഉണ്ട് തോന്നുന്നുണ്ട്. 2 കിലോ മീനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 10, 15, 20 എണ്ണത്തിന്റെ അടുത്തുണ്ട്. അപ്പം ഞാൻ അവൾക്ക് ഇങ്ങനെ ഏളയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക, അവൾക്ക് എളുപ്പമാവുമല്ലോ പിന്നെ ഇതിന്റെ ചെളുക്ക കളയാനൊക്കെ. അപ്പോൾ ഇന്നപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയണത് ഇന്ന് കിളിമീനാട്ടോ. കിളിമീന് വറുക്കുക. ചിലവർക്ക് പൊരിക്കുക പറയും അല്ലേ, ചില നാട്ടിൽ പൊരിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ പുതിയ കൂട്ടുകാരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തണം കേട്ടോ. എന്നാലേ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തു കേട്ടോ. അതിലൊക്കെ അവരോടൊക്കെ ഒരുപാട് thanks. നമ്മളെ അവരെ ഒരു കുടുംബത്തിലെ ഒരംഗത്തെ പോലെ കണ്ട് നമ്മളെ അവരെ കൂടെ ചേർത്തതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. കാരണം നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചുറ്റുവട്ടത്തുള്ള ആളുകളുള്ളൂ എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുന്ന ഒരു സമയം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മുടെ ഫാമിലി വളർന്ന് വളർന്ന് വരികയാണ്. അപ്പം ആ സന്തോഷം നിങ്ങളും കൂടെ അറിയിക്കണമല്ലോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ 56-ന്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വരുന്നതായിരിക്കും. അതൊക്കെ കണ്ടതിന് ശേഷമായിരിക്കും കേട്ടോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക, 56-ന്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം.
അങ്ങനെ മീൻ നന്നാക്കലൊക്കെ പകുതിയോളം അടുക്കണുള്ളൂ കേട്ടോ. 5-6 മീനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞാനും അനിയത്തിയും കൂടി തന്നെ നോക്കണത്. അപ്പോൾ അമ്മയും മോളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ വീഡിയോയിൽ വരുന്നില്ല എന്നൊക്കെ അമ്മ പറഞ്ഞു. അപ്പം വീഡിയോ എടുക്കണത് അനിയത്തിയുടെ മോളാട്ടോ. അപ്പോൾ അതിന്റേതായ ഒരു അപാകതകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളവിടെ രാജേട്ടൻ്റെ വീട്ടിലങ്ങനെ ബീഫൊന്നും കഴിക്കില്ല. ചിക്കനൊക്കെ കഴിക്കും അമ്മമാർ, പിന്നെ ബീഫൊന്നും കഴിക്കില്ല. ഞങ്ങളെല്ലാവരും കഴിക്കും കേട്ടോ. ഏട്ടന്മാരും ഞാനൊക്കെ കഴിക്കും, ബീഫും ചിക്കനൊക്കെ കഴിക്കും കേട്ടോ. മീനൊക്കെ മേടിക്കും, എപ്പോഴെങ്കിലൊക്കെ മേടിക്കുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ മേടിച്ചിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു, കഴുകി വൃത്തിയാക്കിയെല്ലാം വെച്ചു. പിന്നെ അതിലേക്കുള്ള മസാലകളൊക്കെ പുരട്ടാനുള്ള മല്ലി, മുളക്, കുരുമുളക്, ഉപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി, ചെറിയുള്ളി ഇല്ലേ നമ്മുടെ കൊച്ചുള്ളി എന്നൊക്കെ പറയും, അതും കൂടിയൊക്കെ മിക്സ് ചെയ്ത് പേസ്റ്റാക്കിയിട്ടാട്ടോ ഇതിൽ മസാല പുരട്ടണത്. അപ്പോൾ അത് എല്ലാം കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ ആദ്യം സ്പൂണും കൊണ്ടൊന്ന് മസാല പുരട്ടി നോക്കിട്ടോ. അപ്പോൾ പിന്നെ ധോനി ബേബീനൊക്കെ എടുക്കണതല്ലേ, അപ്പോൾ അവൾക്ക് എരിയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ സ്പൂൺ മാറ്റി വെച്ചു. സ്പൂൺ കൊണ്ട് ശരിക്കും മസാല പിടിക്കണേ ഇല്ല കേട്ടോ ഇങ്ങനെ ഇതാക്കുമ്പോഴേ. അപ്പോൾ ഞാൻ തുള്ളി വെളിച്ചെണ്ണയൊക്കെ കയ്യിൽ പുരട്ടിയിട്ട് മസാലകളൊക്കെ പുരട്ടിയിട്ടോ, അല്ലെങ്കിൽ മസാല പുരട്ടിയാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ മസാലയൊക്കെ പുരട്ടി വെച്ച് കുറച്ച് നേരം 5 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷമാണ് പിന്നെ വറുക്കാനൊക്കെ തുടങ്ങിയത് കേട്ടോ. പിന്നെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. കറി ഞാൻ പറഞ്ഞല്ലോ ഇന്ന് സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, മോര് കറി. മോര് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു, 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം 56 ആയതുകൊണ്ട് അങ്ങനെ തണുത്ത വെള്ളം എന്തെങ്കിലുമൊക്കെ കലക്കി കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് 2 പാക്കറ്റ് മോര് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോര് തൈരും പാക്കറ്റ്. അപ്പോൾ ഒരു പാക്കറ്റ് കൊണ്ട് മോര് കൂട്ടാനുണ്ടാക്കി. അപ്പം അങ്ങനെ അതാ മസാലയൊക്കെ കുറച്ച് നേരം പിടിക്കാൻ വേണ്ടിയിട്ട് അതാ മസാലയൊക്കെ പുരട്ടി വെച്ചു. പിന്നെ 2-3 കറിവേപ്പിൻ്റെ ഇലയൊക്കെ പറിച്ചിട്ട് വന്നു കേട്ടോ. അത് നമ്മുടെ ഇവിടെ ഉള്ളത് തന്നെ കേട്ടോ. അത് മീൻ വറുക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടത്തിലിടാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇതാ എണ്ണയൊക്കെ ചൂടായി അതിലേക്ക് ഇടുക കേട്ടോ.
ഇങ്ങനെ
ഉള്ള മസാലകളൊക്കെ കൂട്ടിയിട്ട് വറുക്കണത് രാജേഷ് ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അവിടെ അമ്മയൊക്കെ ഇങ്ങനെ മഞ്ഞളും മുളകും ഉപ്പും മാത്രം ചേർത്തിട്ട് വറുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇപ്പോൾ ഏട്ടനൊക്കെ ഇങ്ങനെ വണ്ടി പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെയൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഏട്ടൻ പറയും ഇങ്ങനെ ഉണ്ടാക്കി തരുമെന്നൊക്കെ. വീട്ടിലൊക്കെ ഞാനെപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ ഉണ്ടാക്കുക. അവർ പിന്നെ ആ പഴയ രീതികളൊക്കെ അല്ലേ, അവരങ്ങനെയൊക്കെയാണ് വറക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെ മസാലകളൊക്കെ അങ്ങനെ പുരട്ടിയിട്ടൊന്നും അവരിങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ അമ്മമാർ. അപ്പോൾ എപ്പോഴും പറയും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയും. ഇപ്പോൾ പിന്നെ അധികവും ഞാൻ അവിടെ ചെന്നതിന് ശേഷം ഇപ്പം ഞാൻ തന്നെ കേട്ടോ അധികവും മീനൊക്കെ വറുക്കാറ്. അപ്പോൾ ഇങ്ങനെയാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ 2-3-4 ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ വറുക്കാൻ. അപ്പോൾ അതൊക്കെ വറുത്തെടുത്തു. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയായിരുന്നു, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഇനി അനിയത്തിയുടെ ഭർത്താവില്ല, അവൻ അവിടെ അവൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവൻ ചിലപ്പോൾ ഇനി ഉച്ച കഴിക്കുമ്പോഴത്തേനും വരും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് മീനൊക്കെ മേടിച്ചു തന്നത് അവൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും അവനുള്ളത് എടുത്ത് മാറ്റി വെക്കണം. പിന്നെ ഇത് രണ്ട് നേരത്തിനൊന്നും ഉണ്ടാവില്ല, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, എല്ലാവർക്കും ഓരോന്നൊക്കെ അങ്ങനെ കഴിക്കാൻ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവൻ വരുമ്പോഴത്തേനും അവനുള്ളത് മാറ്റി വെക്കണം. പിന്നെ രാജേട്ടൻ ചോറിനാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ ചോറിനാൻ വരുന്നൊന്നുമില്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടേക്ക് വീട്ടിലേക്ക് പോവാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കഴിച്ചോളൂ എന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം കേട്ടോ, നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞു. മീനൊക്കെ 2-3-4 ട്രിപ്പ് അങ്ങനെ വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു അവനുള്ളത് മാറ്റി വെച്ചലാ, വേറെ മാറ്റി വയ്ക്കുകയൊന്നും വേണ്ട, ആ വറുത്ത ചട്ടി തന്നെ അങ്ങനെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മീനൊക്കെ വറുത്ത് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്ത് ഞങ്ങളും കഴിച്ചിട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.